ഹായ് വ്യൂവേഴ്സ്, നമുക്ക് കോഡ് സെറ്റുകളിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളറായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ നമുക്കിന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള കോഡ് സെറ്റാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എ ലൈൻ പാറ്റേണിലാണിത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. റൈറ്റ് സൈഡിൽ നമുക്ക് പോക്കറ്റും ഉണ്ട്. അതേപോലെ തന്നെ ടോപ്പ് വിത്ത് ബോട്ടം ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കിൽ ഇതേപോലെ ഒരു വി കട്ട് കൂടെ കൊടുത്തിരിക്കുന്നുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് three fourth sleeve without lining ആണ്. ബോഡി പോർഷൻ മുഴുവനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ടോപ്പിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് forty six to forty seven inches ആണ് ടോപ്പിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ബേബി പിങ്ക് ആണ്. വീഡിയോയിൽ കളർ ചേഞ്ച് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി ബേബി പിങ്ക് ആണ്. ബേബി പിങ്കിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഫ്ലോറൽ ഡിസൈൻസിലാണ് നമുക്ക് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് വന്നിരിക്കുന്നത് ചൈനീസ് കോളർ നെക്കോട് കൂടിയായിട്ടാണ് നമുക്ക് ഈ മോഡൽ അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു മോഡലിലും ടോപ്പ് വിത്ത് ബോട്ടമാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഈ ഒരു മോഡലിലാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഷോ ബട്ടൺസുകൾ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കോൺസെപ്റ്റിലാണ് ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ എൻറ്റയർ ബോഡി പോർഷൻ എന്ന് പറയുന്നത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻറ്റയർ ബോഡി പോർഷനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇത് ഇതോടൊപ്പം കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിരിക്കുന്നത്. ഈ രണ്ട് മോഡൽസിന്റെയും മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് മെസ്സേജ് ചെയ്യുക.